ജ്യോതി മൊബൈൽസിന്റെ ഓണസമ്മാനം. 99 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേക സമ്മാനങ്ങളും. ഈ ഓണം കളറാക്കാം ജ്യോതി മൊബൈൽസിനൊപ്പം.
ഈ മാവേലിയോടൊപ്പമുള്ള യാത്ര എങ്ങനെയുണ്ട്? പറഞ്ഞോ, എങ്ങനെയുണ്ട്? നല്ല യാത്ര. ഒരു പുതിയ അനുഭവമാണെന്ന് തോന്നുന്നല്ലേ മാവേലി നമ്മുടെ ബസ്സിനകത്ത്? ചേട്ടാ, എങ്ങനെയുണ്ട് ഈ യാത്ര മാവേലിയോടൊപ്പം? നമ്മൾ ബസ്സിൽ ജീവനക്കാരനാണോ അതോ എന്താ?
ബസ്സിലെ ജീവനക്കാരനാ.
ജീവനക്കാരനാണോ?
ആ.
ആ, എന്താ ജോലിയാ? ഡ്രൈവറാണോ?
കണ്ടക്ടറായിട്ട് പോകും.
കണ്ടക്ടർ. എന്തോ പറ്റി ഇന്നിങ്ങനെ ഒരുങ്ങി ഇറങ്ങാനൊക്കെ?
ഇല്ല, ഇന്ന് ഓണമൊക്കെ ആയിട്ട് വേളയിൽ പോയതാ. ഓണമൊക്കെ ആയിട്ട് ചുമ്മാ ഒരു ഇതിനു വേണ്ടി ഇറങ്ങിയതാ.
ഇറങ്ങിയതാ.
ആ, ഒരു സമയം പോകാൻ വേണ്ടി ഇറങ്ങിയതാ. ഞാനും ഡ്രൈവറും കൺട്രാക്ടറും കൂടെ ഇന്നലെ രാത്രി ആലോചിച്ച് തീരുമാനം എടുത്തതാ.
ഇനി ശമ്പളം ഉണ്ടോ?
ആ, ഇതാ, ഇല്ല.
ശമ്പളം കിട്ടുമോ?
ഇല്ല ഇല്ല ഇല്ല, ചുമ്മാ.
ചുമ്മാ.
ആ, ചുമ്മാ പോവാ.
ചേട്ടാ, എങ്ങനെയുണ്ട് ഈ മാവേലിയോടൊപ്പമുള്ള യാത്ര? എങ്ങനെയുണ്ട്?
എന്താ?
മാവേലിയോടൊപ്പമുള്ള യാത്ര എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി. ഞാൻ പോയിട്ട് വന്നേ.
പോയിട്ട് വന്നേ? മാതാളത്തിലേക്ക് പോയിട്ട് വന്നേ?
ആ, അവിടെ വരെ പോയിട്ട് വന്നേ.
പോയിട്ട് വന്നതാ.
ഓ.
ചേട്ടാ, എങ്ങനെയുണ്ട്?
ആൾക്കാരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം, അടിപൊളിയായിട്ടുണ്ട്. അങ്ങോട്ട് പോയപ്പോഴത്തേന്, ആറ്റിങ്ങൽ എത്തിയപ്പോഴത്തേന് ഒരുപാട് പേര് പറഞ്ഞു ആട് സൂപ്പറായിട്ടെന്ന് പറഞ്ഞു, അടിപൊളിയായിട്ടെന്ന് പറഞ്ഞു. മാവേലി പോയി അടിപൊളിയാണ്, സൂപ്പറായിട്ടെന്ന് പറഞ്ഞു. തടിയെ കൊള്ളുകൊണ്ടേ വേറെ കൊള്ളുകൊണ്ട് സൂപ്പറായിട്ടെന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ കാറ്റടിച്ചപ്പോഴേ ഇത്രയും ഇളകി പോയത്.
എല്ലാവരും പിള്ളേരെല്ലാം
മീശ പോയെന്ന് തോന്നില്ലേ?
ആ, മീശ പോയി. അത് വേറെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പുള്ളി എന്നിട്ട് എല്ലാം.
ചേട്ടാ, ഇത് ഏത് റൂട്ടിൽ ഓടുന്ന വണ്ടി?
ആറ്റിങ്ങൽ.
പുനലൂർ ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ പുനലൂരിൽ ഓടുന്ന വണ്ടി.
ഡ്രീംസ്, ഡ്രീംസ്.
ഡ്രീംസ് എന്ന് പറയുന്ന വണ്ടി.
കല്ലമ്പലം വരെ ഒരു
വൈകിട്ട് വരെ ഇത് തന്നെ.
ആ, വൈകിട്ട് വരെ ഇത് തന്നെ.
മാവേലിയോടൊപ്പമുള്ള ഡ്രൈവിംഗ്.
മാവേലിയോടൊപ്പം ഡ്രൈവിംഗ് ആൾക്കാർ നല്ല സപ്പോർട്ടിംഗ് ആണ്.
സപ്പോർട്ടാണ്. മാവേലിയാവുമ്പോൾ നിങ്ങളാ പ്രചോദനം നൽകിയെന്ന് പറയുന്നത്?
ഞാനാണ് നൽകിയത്.
ആണ്.
പിന്നെ എല്ലാവരിൽ നിന്നും നല്ലൊരു പ്രതീക്ഷയാണ്, പുറത്തുള്ള ആൾക്കാരിൽ നിന്നും മറ്റുള്ള വണ്ടിയിൽ നിന്നും. മാവേലിയെ കണ്ടപ്പോൾ സന്തോഷം.
കണ്ടപ്പോൾ സന്തോഷമുണ്ട്.
അതൊക്കെയാണ്.
മാവേലിയുടെ
നമ്മളെ പ്രതീക്ഷയെക്കാട്ടി ഒരുപാട് ഇതായി പോയി.
മാവേലിയുടെ മീശ ഇളകി പോയെന്ന് തോന്നുന്നു.
മീശ ഇളകി ഇളകി പോകുന്നത് ഇപ്പോഴത്തെ ചൂടിൻ്റെ കൊണ്ട്.
ഇനി ഒട്ടിക്കാൻ പശ വാങ്ങിക്കേണ്ടി വരും.
പശ വെക്കേണ്ടി വരും.
ഇതൊരു കൗതുകം ഉണ്ടല്ലേ?
കൗതുകമുണ്ട്. ആരും ചെയ്യാത്തൊരു സംഭവമാണ്.
ചെയ്യാത്തൊരു
ആ, അത് യാത്രക്കാർക്കും എല്ലാം നല്ല രീതിക്ക് ഫോട്ടോ എടുപ്പും കാര്യങ്ങളും നല്ല ഇതാണ്.
ഓക്കെ.
പോട്ടെ, അപ്പൊ തിരിച്ചു വരുമ്പോ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.